JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ.
ഇനിമേലെ ഈ ലോകത്തിൽ എനിക്ക് ഭയമുണ്ടാകില്ല. എൻ്റെ എല്ലാ പോരാട്ടങ്ങളിലും അങ്ങ് വിജയിക്കും. ഗീതാഞ്ജലി. അതേ ദിവസം വൈകുന്നേരം അമ്മ നിർദ്ദേശിച്ചതുപോലെ ഞാൻ ധ്യാനിക്കാൻ ശ്രമിച്ചു. ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ എനിക്ക് വ്യക്തതയില്ലായിരുന്നു. അതുകൊണ്ട് അടുത്ത ദിവസം രാവിലെ ഞാൻ എൻ്റെ സഹോദരിക്കൊപ്പം അമ്മയെ കാണാൻ പോയി. അവരെന്നെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും കുറച്ച് മിനിറ്റുകൾ അവരുടെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവർ അടുത്ത ദിവസം ബോംബെയിലേക്ക് പോകുകയാണെന്നും അവർ തിരിച്ചെത്തുമ്പോൾ ഞാൻ മദ്രാസിലുണ്ടായിരിക്കുന്നത് നല്ലതാണെന്നും അമ്മ എന്നോട് പറഞ്ഞു. എല്ലാം പെട്ടെന്ന് ശരിയാകുമെന്നും ശാരീരികമായി താൻ അകലെയാണെങ്കിലും തൻ്റെ സാന്നിധ്യം എന്നോടൊപ്പം ഉണ്ടാകുമെന്നും അമ്മ എന്നെ ആശ്വസിപ്പിച്ചു. ഞാൻ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു. അവർ എന്നെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. ഓ, അവരുടെ അതിരുകളില്ലാത്ത സ്നേഹം! ഓരോരുത്തർക്കും മതിവരുവോളം കുടിക്കാൻ കഴിയുന്ന അനന്തമായ ഉറവിടം. ഞാൻ അമ്മയോട് യാത്ര പറഞ്ഞു. അവർ അവിടെ നിൽക്കുന്നത് ഇപ്പോഴും എനിക്ക് കാണാം. എന്നെ നോക്കി വാത്സല്യത്തോടെ പുഞ്ചിരിക്കുന്നു. സ്നേഹവും പ്രതീക്ഷയും അനന്തമായ ദയയും അവരിൽ നിന്ന് എന്നിലേക്ക് പ്രവഹിക്കുന്നു. കൊടുങ്കാറ്റുള്ള കടലിൽ ഞാൻ എവിടെയാണ് ഉറച്ച നിലത്ത് നങ്കൂരമിട്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയോ? പഴയ കാലത്ത് മനസ്സിലാക്കാൻ കഴിയാത്ത മാനസിക പ്രശ്നങ്ങളുടെ ആഴങ്ങളിൽ മുഴുകിയിരുന്നിട്ടും പ്രതിഭാസ ലോകത്തിന് പിന്നിൽ നിലനിൽക്കുന്നുവെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന യാഥാർത്ഥ്യവും ജീവിതത്തിൻ്റെ ആന്തരിക സന്തോഷവും കണ്ടെത്താൻ എനിക്കണയാത്ത ദാഹമുണ്ടായിരുന്നത് ഞാൻ ഓർത്തു. ആ വലിയ ആഗ്രഹം പലപ്പോഴും എന്നെ കീഴടക്കിയിരുന്നു. ദിവ്യമായ ഒരനുഭവത്തിനും ദൈവത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു വെളിപാടിനും ഞാൻ കൊതിച്ചിരുന്നു. എൻ്റെ മാനസിക ഭാവനയിൽ അമ്മ ശക്തി ഒരു അപ്രാപ്യമായ സ്വപ്നമായി തുടർന്നിരുന്നു. സത്യത്തിലേക്കുള്ള ഒരന്ധവും തപ്പിത്തടഞ്ഞുള്ളതുമായ ഒരു തീർത്ഥാടനമായിരുന്നു അത്. ആ ആകാംക്ഷയുള്ള അന്വേഷണവും ആ മനോഹരമായ സ്വപ്നങ്ങളും ഇപ്പോൾ ഒരു സുവർണ യാഥാർത്ഥ്യമായി മാറി. ദിവസങ്ങൾ കടന്നുപോയി. എല്ലാ ദിവസവും ഞാൻ ധ്യാനിച്ചിരുന്നു. ഏതാനും മിനിറ്റുകൾ പോലും കണ്ണടച്ചിരിക്കാൻ കഴിയാതിരുന്ന എനിക്ക് എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ധ്യാനിക്കാനും കഴിഞ്ഞതെന്ന് എനിക്കൊരത്ഭുതമായിരുന്നു.
ധ്യാനത്തിൻ്റെ സാന്ത്വന ശക്തി എൻ്റെ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കി.
അമ്മ എനിക്ക് നൽകിയത് എന്താണെന്ന് പതിയെ പതിയെ ഞാൻ തിരിച്ചറിഞ്ഞു. ധ്യാനത്തിൽ മുഴുകാനുള്ള കഴിവ് എനിക്ക് സ്വയമേവ ലഭിച്ചു. പഴയ പ്രശ്നങ്ങൾ എന്നെ പൂർണ്ണമായും വിട്ടുപോയിരുന്നില്ല. അവ ചിലപ്പോൾ തലപൊക്കിയേക്കാമെന്ന് അമ്മ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവ അപ്പോഴും ഇടയ്ക്കിടെ തലപൊക്കിയിരുന്നു. അമ്മ എനിക്ക് അമ്മയുടെ പഠിപ്പിക്കലുകളുടെയും ശിഷ്യന്മാർക്കുള്ള പെരുമാറ്റച്ചട്ടങ്ങളുടെയും ഭാഗങ്ങൾ അടങ്ങിയ ഒരു ചെറിയ പുസ്തകം നൽകിയിരുന്നു. അതിൽ സമാധിയിലുള്ള അമ്മയുടെ ഒരു ചെറിയ ചിത്രമുണ്ടായിരുന്നു. അതിനാൽ എപ്പോഴെല്ലാം സഹായം ആവശ്യമായി വന്നുവോ അപ്പോഴെല്ലാം ഞാൻ ആ ചിത്രത്തിനു മുന്നിൽ യഥാർത്ഥ അമ്മയെപ്പോലെ വണങ്ങുകയും സഹായത്തിനായി അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ചിത്രത്തിലുള്ള അമ്മ ഒരിക്കൽ പോലും എന്നെ കൈവിട്ടില്ല. പലപ്പോഴും ഒരു അദമ്യമായ ശക്തി എന്നെ ആശ്വസിപ്പിക്കുന്ന ആലിംഗനത്തിലേക്ക് വലിച്ചെടുക്കുന്നത് ഞാൻ അനുഭവിച്ചു. ചുറ്റിക്കറങ്ങുന്ന അദൃശ്യകരങ്ങൾ മാനസിക കഷ്ടപ്പാടുകളുടെ പല ശ്വാസം മുട്ടിക്കുന്ന കുരുക്കുകളും നിശബ്ദമായി നീക്കം ചെയ്തു. ഓ അമ്മേ, അങ്ങയുടെ കൈയുടെ അദൃശ്യമായ സ്പർശം പോലും അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സമുദ്രത്തിൻ്റെ ആഴം ആർക്കാണ് അളക്കാൻ കഴിയുക? ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ഏകദേശം 6 ആഴ്ചകൾ കഴിഞ്ഞിരുന്നു. ഉടൻ തന്നെ സ്കൂളുകൾ അടയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവും മകളും മദ്രാസിലേക്ക് വരുന്നുണ്ടെന്ന് സന്തോഷവാർത്ത എനിക്ക് ലഭിച്ചു. എന്നിരുന്നാലും അവർ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതിനു തലേ ദിവസം ഭർത്താവിൻ്റെ അച്ഛൻ്റെ അസുഖം പെട്ടെന്ന് വഷളായതിനാൽ അദ്ദേഹത്തിന് യാത്ര തുടങ്ങാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു കമ്പി സന്ദേശം ലഭിച്ചു. എൻ്റെ വികാരങ്ങൾ ഊഹിക്കുന്നതാണ് നല്ലത്. അമ്മയിൽ നിന്ന് ലഭിച്ച വലിയ ശക്തി എന്നെ സന്തോഷവതിയും ശാന്തയുമാക്കി. ഒരാഴ്ച കടന്നുപോയി. എൻ്റെ മകനും മകളും തിരുവനന്തപുരത്ത് നിന്ന് എത്തി. എന്നിലുണ്ടായ വലിയ മാറ്റം കണ്ട് അവർക്ക് അതിയായ സന്തോഷമുണ്ടായി. അവർ വന്നതിന് ശേഷം ഒരു ദിവസം രാവിലെ ഞങ്ങൾ എല്ലാവരും മാമ്പളത്തേക്ക് ഡ്രൈവ് ചെയ്യാൻ പോയി. അമ്മ തിരിച്ചെത്തിയോ എന്ന് ഞാൻ അവിടെ അന്വേഷിച്ചിരുന്നു. അന്ന് രാവിലെ അമ്മയുടെ വരവിനെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത ഞങ്ങൾക്ക് ലഭിച്ചു. ചൂടുള്ള കാലാവസ്ഥയും ബോംബെയിലെ പരിപാടികളുടെ ആയാസവും കാരണം അമ്മയ്ക്ക് പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അമ്മയെ കാണാൻ അവസരം ലഭിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ ശ്രീ എസ് പറഞ്ഞു, അമ്മ എത്തിയ ഉടൻ എന്നെക്കുറിച്ച് അന്വേഷിച്ചിരുന്നുവെന്നും എന്നെ കാണാൻ ആഗ്രഹിച്ചേക്കാമെന്നും. ഞാൻ കാത്തിരിക്കുമ്പോൾ എന്നോടുള്ള അമ്മയുടെ ദയയും കരുണയും ഞാൻ ഓർത്തു. എൻ്റെ ഹൃദയം ആശ്വാസവും കൃതജ്ഞതയും കൊണ്ട് നിറഞ്ഞു. അധികം താമസിയാതെ എന്നെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അമ്മയെ കൂടുതൽ ക്ഷീണിപ്പിക്കാതിരിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രം അവിടെ നിൽക്കാൻ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമ്മ കട്ടിലിൽ വിശ്രമിക്കുകയായിരുന്നു. ഞാൻ ചെന്ന് അവരുടെ മുന്നിൽ വണങ്ങി. അമ്മയെ ഏതാനും തവണ മാത്രം കണ്ടിട്ടുള്ളൂ എങ്കിലും എൻ്റെ ഹൃദയത്തിൽ ഞാൻ അവരുടെ ഒരു രൂപം ഉണ്ടാക്കിയിരുന്നു. സ്നേഹവും ഭക്തിയും സങ്കൽപ്പിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും കൊണ്ട് തികച്ചും മനോഹരമായി നെയ്തെടുത്ത ഒരു രൂപം. ചിലപ്പോൾ ഞാൻ അവരെ വീണ്ടും കാണുമ്പോൾ അതേ ചിത്രം തന്നെ ആയിരിക്കുമോ എന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ടായിരുന്നു. ഇപ്പോൾ ദിവ്യസ്നേഹത്താൽ മൃദുലമായ ആ മുഖത്തേക്ക് ഉറ്റുനോക്കുമ്പോൾ എന്നത്തെക്കാളും ഞാൻ അടിമപ്പെട്ടതായി എനിക്ക് തോന്നി. ചിരിച്ചുകൊണ്ട് അമ്മ എന്നോട് എൻ്റെ സുഖവിവരം തിരക്കി. ആ പ്രസന്നമായ മുഖത്ത് നിന്ന് സമാധാനത്തിൻ്റെയും ദയയുടെയും സ്നേഹത്തിൻ്റെയും മിന്നൽ രശ്മികൾ പുറപ്പെട്ടു. ഞാൻ പറഞ്ഞതെല്ലാം കേട്ട് അവർക്ക് അതിയായ സന്തോഷമുണ്ടായി. ഡോക്ടർമാർ അവരോട് പൂർണ്ണ വിശ്രമമെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ഞാൻ ദിവസവും അവിടെ പോകണമെന്നും അമ്മ എനിക്ക് ഏതാനും മിനിറ്റുകൾ തരുമെന്നും അവർ എന്നോട് പറഞ്ഞു. എൻ്റെ മകളെ അവരെ കാണിക്കാൻ കൊണ്ടുപോകാൻ ഞാൻ അമ്മയുടെ അനുവാദം വാങ്ങി. അമ്മ അവളോട് അനുഗ്രഹത്തിൻ്റെ ഏതാനും വാക്കുകൾ സംസാരിച്ചു. ഞങ്ങൾ വണങ്ങി ഉടൻ തന്നെ യാത്രയായി. അമ്മയെ കണ്ട മാത്രയിൽ തന്നെ എൻ്റെ മനോവീര്യം ഉയർന്നു. എനിക്ക് നിസ്സംഗതയും ലഘുത്വവും തോന്നി. ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോഴെല്ലാം ഈ കലഹങ്ങളുടെ ലോകത്തിൽ നിന്ന് തീവ്രമായ സമാധാനത്തിൻ്റെ ഒരു മണ്ഡലത്തിലേക്ക് ഞാൻ കൊണ്ടുപോകപ്പെട്ടതായി ഞാൻ കണ്ടെത്തി. അവിടെ ലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയും അഹംഭാവവും അലിഞ്ഞുപോയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ഭർത്താവിൻ്റെ അച്ഛന് സുഖമായെന്നും അടുത്ത ദിവസം അദ്ദേഹം കുറച്ച് ദിവസത്തെ താമസത്തിനായി എത്തുമെന്നും പറഞ്ഞ് എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്കൊരു കത്ത് ലഭിച്ചു. എൻ്റെ ഭർത്താവ് അമ്മയെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അന്ന് അതിന് സാധ്യത കുറവാണെന്ന് തോന്നിയതിനാൽ എനിക്ക് നിരാശ തോന്നിയിരുന്നു. എൻ്റെ ഭർത്താവ് മുൻപ് നിശ്ചയിച്ചിരുന്നത് പോലെ നേരത്തെ വന്നിരുന്നെങ്കിൽ അമ്മയെ കാണാതെ അദ്ദേഹത്തിന് മടങ്ങേണ്ടി വരുമായിരുന്നു. ഇവിടെയും ഞങ്ങളുടെ വഴികാട്ടുന്ന ദൈവിക കരത്തെ ഞാൻ കണ്ടു.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
JAI MATHA.